മരണപ്പെട്ടവരെ അടക്കുവാൻ നിവൃത്തിയില്ല എന്നറിഞ്ഞ് തുമ്പമൺ പള്ളിയോട് ചേർന്ന് ഏകദേശം മൂന്നര ഏക്കർ സ്ഥലം വാങ്ങി മരണപ്പെട്ട എല്ലാവരെയും അവിടെയാണ് സംസ്കരിച്ചതെന്നാണ് പിന്നീടുള്ള ചരിത്രം മനസ്സിലാക്കുന്നത്. അങ്ങനെ ആതുര രംഗത്ത് തിരുമേനി നല്ല മാതൃകയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഒരു ഭക്തനായ ഒരു മനുഷ്യൻ എത്രമാത്രം ഭക്തനാണെന്നും പ്രാർത്ഥിക്കുന്നവനാണെന്നും എത്ര മണിക്കൂർ പ്രാർത്ഥിക്കുന്നു പറഞ്ഞാലും ആതുര സേവന രംഗത്ത് വിശക്കുന്നവൻ അപ്പമായി മാറുവാനുള്ള അവന്റെ ഉത്തരവാദിത്വ ബോധങ്ങൾ നഷ്ടപ്പെടുന്നയിടത്ത് അവൻ ഭക്തനാവുകയില്ല. അവിടെയാണ് പരുമല തിരുമേനി ഒരേ സമയത്ത് ഒരു പ്രാർത്ഥനാ മനുഷ്യനും ഒരു കർമ്മയോഗിയുമായിട്ട് മാറുന്നത്. ഒരേ സമയത്ത് നമുക്കൊരു കാര്യമേ ചെയ്യാൻ പറ്റുകയുള്ളൂവെങ്കിൽ പരിശുദ്ധന്റെ ജീവിതം പഠിക്കുമ്പോൾ കർമ്മത്തിൽ കൂടി ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ഭക്തി ജീവിത